Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ നല്ല വൈകിയ സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ നടത്തപ്പെടുന്ന സുവിശേഷ യോഗത്തിൻ്റെ മൂന്നാം ദിനം രാത്രികാലം ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ കടന്നു വരുവാൻ കർത്താവ് സഹായിക്കുന്ന എല്ലാ വിധങ്ങൾക്കും നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കഴിഞ്ഞ രണ്ട് രാത്രിയിലും നമ്മുടെ മധ്യത്തിൽ പകരപ്പെട്ട വലിയ ദൈവ സാന്നിധ്യം ഈ രാത്രിയിലും പകരപ്പെടുവാൻ ഏറിയ പ്രാർത്ഥനയോടെ, ഏറിയ ആഗ്രഹത്തോടെ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. ഒരുമിച്ച് പാടി ദൈവത്തെ സ്തുതിക്കുവാൻ ആഗ്രഹിക്കുക. വളരെ മനോഹരമായ ഒരു ഗാനം ചേർന്ന് പാടി ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. മാട്ടിൻ തൊഴുത്തിൽ പിറന്ന മാന്യശുദ്ധനെ ഹീനവേഷം എടുത്തു നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. വളരെ മനോഹരമായ ഗാനം ചേർന്ന് പാടി ഒരുമിച്ച് കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ ആരാധിക്കാം. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. വേഷത്തിൽ മനുഷ്യനായി കാണപ്പെട്ടോനേ, വേഷത്തിൽ മനുഷ്യനായി കാണപ്പെട്ടോനേ, മനുഷ്യജന്മമെടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. മനുഷ്യജന്മമെടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ.
പാതകർക്കായി നീതി വഴി ഓതിത്തന്നോനേ, പാതകർക്കായി നീതി വഴി ഓതിത്തന്നോനേ, പാരിടത്തിൽ നിന്നെയോർത്തു വാഴ്ത്തിടുന്നു ഞാൻ, പാരിടത്തിൽ നിന്നെയോർത്തു വാഴ്ത്തിടുന്നു ഞാൻ. ഗെത്സെമനെ ശിഷ്യരുമായി പ്രാർത്ഥിച്ചവനെ, ഗെത്സെമനെ ശിഷ്യരുമായി പ്രാർത്ഥിച്ചവനെ, രക്തവും വിയർത്തവനെ വാഴ്ത്തിടുന്നു ഞാൻ, രക്തവും വിയർത്തവനെ വാഴ്ത്തിടുന്നു ഞാൻ. കുരിശെടുത്തു മലമുകളിൽ നടന്നു പോയോനേ, കുരിശെടുത്തു മലമുകളിൽ നടന്നു പോയോനേ, തൃപ്പാദം രണ്ടും ചുംബിച്ചിപ്പോൾ വാഴ്ത്തിടുന്നു ഞാൻ, തൃപ്പാദം രണ്ടും ചുംബിച്ചിപ്പോൾ വാഴ്ത്തിടുന്നു ഞാൻ. കുരിശിലേറി മരിച്ചുയർത്തു സ്വർഗ്ഗെ പോയോനേ, കുരിശിലേറി മരിച്ചുയർത്തു സ്വർഗ്ഗെ പോയോനേ, നിത്യം ജീവിക്കുന്നവനെ വാഴ്ത്തിടുന്നു ഞാൻ, നിത്യം ജീവിക്കുന്നവനെ വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ, എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ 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 വാഴ്ത്തിടുന്നു ഞാൻ.